വീട്ടുകാർ ഉൽസവത്തിന് പോയ സമയത്ത് കവർച്ച. ഇരുപത്തഞ്ച് പവൻ സ്വർണം മോഷണം പോയി. പിന്നാലെ ഓടിയ ആളുകളെ മോഷ്ടാക്കൾ തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തു. ശൂരനാട് പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
വീട്ടുകാർ ഉത്സവത്തിന് പോയ തക്കത്തിനാണ് സൈനികന്റെ വീട് കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. ശൂരനാട് തെക്ക് കക്കാകുന്ന് ഇഞ്ചക്കാട് പുറങ്ങാട്ടുവിള തെക്കേതിൽ ബാബുക്കുട്ടക്കുറുപ്പിന്റെ വീട്ടിലാണ് സംഭവം. ഭാര്യ സുവർണകുമാരി, സൈനികനായ മകൻ ഹരികുമാർ, മരുമകൾ ശ്രീദേവി, ചെറുമകൾ ആർദ്രാഹരി എന്നിവരുടെ ആഭരണങ്ങളാണ് നഷ്ടമായത്.
ആനടി ഉത്സവം കാണാൻ പോയി. കണ്ടും വെച്ച് പത്തര പതിനൊന്നരയ്ക്കകം തിരിച്ച് വീട്ടിൽ വരും. എറണാകുളത്ത് വന്ന് കതവ് ഫ്രണ്ട് കതവ് തുറക്കുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ മോൾ അച്ഛാ എൻ്റെ എല്ലാം പോയി, കതവിനകത്ത് പെരയ്ക്കകത്ത് മൊത്തം മുളക് പൊടി കയറി ഇട്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പിടിക്കുകയൊന്നും വേണ്ട, ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആനയടിയിലെ ബന്ധുവീട്ടിൽ കുടുംബസമേതം ഉത്സവാഘോഷത്തിന് പോയ സമയത്താണ് മോഷണം നടന്നത്. രാത്രി വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നതറിഞ്ഞത്. മുറികളിൽ മുളകുപൊടി വിതറിയ നിലയിൽ കണ്ടു നോക്കിയപ്പോൾ എല്ലാ മുറിയും അലമാരയും കുത്തിപ്പൊളിച്ചതായി കണ്ടു. പിന്നിലെ വാതിലും ഗ്രില്ലും പാറ വെച്ച് പൊളിച്ച നിലയിലായിരുന്നു. പിന്നിലെ പറമ്പിലൂടെ ആരോ ഓടുന്നത് കണ്ട് പിന്തുടർന്ന ബന്ധു ശ്രീനാഥിനെ മൂന്ന് പേർ തലക്കടിച്ച് വീഴ്ത്തിയതായി പറയുന്നു. ശൂരനാട് പോലീസും വിരലടയാള വിദഗ്ധരും പോലീസ് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശാസ്ത്രീയ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. ട്വന്റി കൊല്ലം.